ഒരു പത്രസമ്മേളനം, വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ കാരണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഒരു പബ്ലിക് മീറ്റിംഗ് ഇതിനു മുമ്പ് ഒരിക്കലും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഇത് നടത്താനുണ്ടായ ഒരു കാരണം എന്താ വെച്ചാൽ, കരുവാരക്കുണ്ടിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷി നേതാവ് സഖാവ് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മയ്ക്കെതിരായിട്ട് വളരെ വസ്തുതാവിരുദ്ധമായ ഒരാക്ഷേപം ഉന്നയിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആധാരമായ സംഗതികൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിനകത്ത് അവരെ സംബന്ധിച്ച് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സഖാവ് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ പൊതുമധ്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സംഘടനയല്ല. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും രാഷ്ട്രീയമുണ്ട്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനം, അതേപോലെ പ്രത്യേകമായി ഈ പ്രവാസികളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. മേഖലാ കമ്മിറ്റികളിലൂടെയാണ് ഞങ്ങളത് വർക്കൗട്ട് ചെയ്യുന്നത്. കരുവാരക്കുണ്ടിലും ഒരു മേഖലാ കമ്മിറ്റിയുണ്ട്. ആ മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സുനിലാണ്. ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ രക്ഷാധികാരികൾ, സമീർ ഹിനും, ഞങ്ങൾ മൂന്നാളുകൾ രക്ഷാധികാരികളാണ്. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, അത് പഞ്ചായത്ത് എന്ന നിലയിൽ ഔദ്യോഗികമായി നടത്തിയ പരിപാടിയല്ല എങ്കിൽ പോലും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ഫെസ്റ്റുമായി ബന്ധപ്പെട്ട്, കാർണിവൽ, ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് മറ്റു ചില കാര്യങ്ങളും അവിടെ പറയുകയുണ്ടായി. പക്ഷേ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അതുകൊണ്ട് തന്നെ ആ വക കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ആളുകൾ നേരത്തെ മറുപടി പറഞ്ഞിട്ടുള്ളതുമാണ്, ഇനിയും അത് ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സൈലൻ്റായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. നിങ്ങൾക്കറിയാം, ഞങ്ങളിത് രൂപീകരിച്ചിട്ട് ഏതാണ്ട് 10 വർഷത്തോളമായി, 9 വർഷത്തിലധികമായി ഈ സംഘടന രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇന്ന് വരെ ഏതെങ്കിലും തരത്തിലുള്ള വിവാദപരമായ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പ്രവർത്തനങ്ങളോ ഒന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ നടത്തിയിട്ടുള്ളത് എണ്ണിപ്പറഞ്ഞാൽ തുടക്കത്തിൽ ഈ വിദേശത്തുള്ള കരുവാരക്കുണ്ടുകാരുടെ ഒരു സംഘടന എന്നുള്ള നിലക്ക് കരുവാരക്കുണ്ടിലുള്ള നിരാലംബരായ ആളുകളെ നമ്മളെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ സഹായിക്കുക. വളരെ ചുരുങ്ങിയ അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് ഞങ്ങളുടേത്. കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ഈ പഞ്ചായത്തിനകത്ത് നിന്ന് മാത്രമുള്ള പ്രവാസികളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഫണ്ട് ശേഖരണമില്ല. പക്ഷെ ഉള്ളത് വെച്ച് അണ്ണാർക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ സമൂഹത്തിന് ആവശ്യമായ, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഈ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം, അതേപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ, മറ്റ് നിവൃത്തിയില്ലാത്ത നിരാലംബരായ ആളുകൾക്കുള്ള മറ്റ് സഹായങ്ങൾ, അതിൽ വീട് തകർന്ന ആളുകൾക്ക് വീട് അതിൻ്റെ ഒരു പുനരുദ്ധാരണം, പുനർനിർമ്മാണം പോലെയുള്ള കാര്യങ്ങളിൽ സഹായിക്കുക. ഇതിൻ്റെ ഒക്കെ പുറമെ പൊതുവായി ഞങ്ങൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, കരുവാരക്കുണ്ടിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവ് പ്രസ്ഥാനമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഉണ്ടായ കാലം മുതൽ ഈ പാലിയേറ്റീവുമായി സഹകരിച്ചുകൊണ്ട് വളരെയധികം സഹായങ്ങൾ പാലിയേറ്റീവിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും വളരെ അറിയപ്പെടുന്നൊരു കാര്യം, പാലിയേറ്റീവിൻ്റെ ഫുട്ബോൾ മേളകൾ നടക്കുമ്പോൾ അതിൻ്റെ റണ്ണേഴ്സ് ട്രോഫി ഉൾപ്പെടെ, അതേപോലെ അതിൻ്റെ പ്രൈസ് മണി ഉൾപ്പെടെ സ്പോൺസർ ചെയ്യുന്നത് ഞങ്ങളായിരുന്നു. ഞങ്ങളിതൊക്കെ സമാഹരിക്കുന്നത് ഞങ്ങളുടെ തന്നെ അംഗങ്ങളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തുകൊണ്ടാണ്. പൊതു ധനസമാഹരണം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇന്ന് വരെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. പിന്നെ വരുന്ന കാര്യമെന്ന് പറയുന്നത് പ്രവാസികളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, പ്രവാസികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ടുള്ള ധനപരമായ സഹായം മാത്രമല്ല, വിദേശങ്ങളിലൊക്കെ കുടുങ്ങിപ്പോകുന്ന ആളുകൾക്കുള്ള സഹായങ്ങൾ, അതേപോലെ ഇവിടെ തിരിച്ചെത്തി വരുന്ന ആളുകൾക്കുള്ള നിർദ്ദേശങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ നോർക്ക സർക്കാർ ഏജൻസികൾക്കായിട്ട് ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തു മുന്നോട്ട് പോകുന്നത്. ഇത് ഇങ്ങനെ ഈ തരത്തിൽ വളരെ സൈലൻ്റായി പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കെതിരെ ഇത്തരമൊരു ആരോപണം കൊണ്ടുവന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇത്തരം സംഘടനകളെ ആക്ഷേപിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ആ തരത്തിലുള്ള
ഈ സംഘടനയ്ക്കകത്തുള്ള ആളുകൾ മുഴുവൻ ഗൾഫിലല്ല. ഒരു 200ഓളം മെമ്പർമാരുള്ള സഖാവ് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മയുടെ മഹാഭൂരിപക്ഷം അംഗങ്ങൾ ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ പോലും തിരിച്ചു വന്ന ആളുകളായിട്ടും ലീവിന് വരുന്ന ആളുകളുമായിട്ടൊക്കെ ധാരാളം ആളുകൾ നാട്ടിലുണ്ട്. ഈ ആളുകൾക്കൊക്കെ വൈകാരികമായി വലിയ ക്ഷോഭമുണ്ടാക്കിയിട്ടുള്ള കാര്യമാണിത്. കാരണം അത്രയും സത്യസന്ധമായി ആത്മാർത്ഥമായി വളരെ പുരോഗമനപരമായി പ്രവർത്തിക്കുന്ന, സാംസ്കാരിക രംഗത്തും ഒക്കെ തന്നെ പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ ഇത്തരം അനാവശ്യമായ ഒരു ആരോപണം ഉന്നയിച്ചത് തീർത്തും അപലപനീയമാണ്. അത് നേരത്തെ ഞങ്ങളൊക്കെ പറഞ്ഞതുപോലെ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക തന്നെ വേണം. അതിനുവേണ്ടി കൂടിയുള്ള ഒരു ആഹ്വാനമാണ് ഇവിടെ ഞങ്ങൾക്ക് നടത്താനുള്ളത്. അത് ചെയ്യാത്ത പക്ഷം ഞാൻ പറഞ്ഞ പോലെ
ഇതേ
ഉന്നയിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മണ്ഡലം കുഞ്ഞാണ്
കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആബിദ് അലി തന്നെയാണ്. ഞങ്ങളത് പേര് വ്യക്തമാക്കിയല്ലോ.
ഉന്നയിച്ചു.
ഇത് ഈ ആദ്യത്തെ കാർണിവൽ നടത്തിയത് കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മ അല്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു ആ വ്യക്തിഗത അറിയാമെന്ന് തന്നെയാണ്.
അല്ല, അങ്ങനെ പറയരുത്.
അത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്.
അല്ല, അതെല്ലാവർക്കും അറിയാം.
അങ്ങനെ
കരുവാരകുണ്ടിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സഖാവ് കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മ കരുവാരകുണ്ടിനകത്ത് ഒരു പ്രോഗ്രാമും നടത്തിയിട്ടില്ല.
നമ്മളടക്കം തെറ്റിദ്ധരിച്ചതല്ല, നിങ്ങളെപ്പോലത്തെ നേതാക്കന്മാരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് തെറ്റിദ്ധരിച്ചത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ട് ഫെസ്റ്റ് നടത്തി.
ഏത് നേതാക്കന്മാരെ ഞങ്ങൾ കണ്ടത്?
ആ ഫെസ്റ്റിനകത്ത് കോൺഗ്രസിന്റെ ലീഗിന്റെ നേതാക്കന്മാരുണ്ടല്ലോ. നമുക്ക് പറയാൻ പറ്റുമോ ഇത് കോൺഗ്രസും പിന്നെ ലീഗും CPM-ഉം കൂടി കൂടി നടത്തിയാണ്? അല്ല, അത് പഞ്ചായത്ത് നടത്തിയതാണ്. പഞ്ചായത്ത് വേറൊരു കമ്മിറ്റി രൂപീകരിച്ചു എന്ന് മാത്രം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നടത്തിയത് പ്രവാസി കോർഡിനേഷൻ എന്ന് പറഞ്ഞിട്ട് അവര് പേരിട്ട ഒരു ഗ്രൂപ്പ് നടത്തിയിട്ടുള്ള ഒരു പരിപാടി. ഞങ്ങളെ സംഘടനയുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് ആ വ്യക്തിക്കും അറിയാം, മണ്ഡലം കുഞ്ഞാനും അറിയാം. പക്ഷെ അയാൾ രാഷ്ട്രീയപരമായിട്ട് പിന്നോട്ട് പോയപ്പോ അത് ഞങ്ങളെ തേജോവധം ചെയ്യാൻ വ്യക്തിപരമായിട്ട് ഉപയോഗിച്ചു എന്ന് മാത്രം. അതിലാണ് ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന് ഉത്തരം പറയേണ്ടത് ഞങ്ങളല്ല. അത് ആ വ്യക്തികളും ഇപ്പൊ രണ്ട് ഫെസ്റ്റ് നടത്തിയത് പഞ്ചായത്തൊക്കെയാണ് ഉത്തരം പറയേണ്ടത്. അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
അതവർ പറയാറുണ്ട്.
അത് അവര് പറയുന്നത്
ഇവിടെ
അതവര് പറയാറുണ്ട്. വാർത്താ സമ്മേളനങ്ങളും തന്നെ പറയാറുണ്ടല്ലോ.
അതിന്റെ കണക്കോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അത് അത് നടത്തിയ ആളുകൾ ആരാച്ചാ അവര് പറയാം. അതുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല.
അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂട്ടായ്മക്ക് ഇങ്ങനെ ഫെസ്റ്റോ കാർണിവലോ നടത്തിയിട്ട് യാതൊരു പങ്കുമില്ല.
അത്തരം ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ
അപ്പൊ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച ആബിദലി അതിന് മാപ്പ് പറയാൻ ഖേദം
മാപ്പ് പറയണം.
മാപ്പ് കണക്ക് ആ പ്രസ്താവന പിൻവലിച്ച്
പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് ആ പ്രസ്താവന പിൻവലിക്കണം.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പരിപാടിയിലൊന്നും അഴിമതി നടന്നില്ല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും?
ആ പ്രസ്ഥാനം തെറ്റാണെന്ന് ബോധ്യപ്പെടണം.
എങ്ങനെ?
എങ്ങനെ
ഈ പരിപാടി നടന്ന പരിപാടിയിലൊന്നും ഒരു അഴിമതി നടക്കാതെ ക്ലിയർ ആയിട്ട് പോയി എന്ന് പറയാൻ
നടന്നിട്ടില്ല എന്നുള്ളത്
അല്ലല്ല, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല.
നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്
ഞങ്ങളുടെ
ഒരു മിനിറ്റ്, അത്
ഞങ്ങളത്
ഉത്തരവാദിത്തമല്ല.
ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല.
നോക്കിയിട്ടില്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല, ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയല്ല.
അത് ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല.
പിന്നെ വേറൊന്നുണ്ട്. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങളും ഇപ്പൊ അതിനകത്തൊരു തെറ്റിദ്ധാരണ ഉണ്ട്. കാരണം ഈ ആദ്യ സംരംഭം നടക്കുന്നത് തികച്ചും ഒരു ബിസിനസ് സംരംഭമായിരുന്നു അത്. അവര് വന്ന് ഇവിടെ വന്ന ആളുകൾ അവർക്ക് പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അതിജീവനത്തിന് വേണ്ടി അവർ കണ്ടുപിടിച്ച ഒരു ബിസിനസ് ആയിരുന്നു അത്. പക്ഷെ ആ ബിസിനസ് പിന്നീട് വളരെ വിജയകരമായി നടന്നു എന്ന് കണ്ടപ്പോൾ പൊതുകാര്യത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയാണ് സത്യത്തിൽ ചെയ്തത്. പിന്നീടുള്ള വർഷങ്ങളിൽ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തി. ആ സമയത്ത് അന്ന് അത് നടത്തിയ ആളുകളുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ നടത്തിയത്. കാരണം
അല്ല, ആളുകൾ ആരൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും?
ആര്?
ആളുകൾ പല ആളുകളുണ്ട്. അതൊന്നും നമ്മളെ വിഷയമല്ല.
അല്ല, അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങളുടെ സംഘടനയുടെ വിഷയമല്ല അത്.
ഞങ്ങളെ കൂട്ടായ്മ അങ്ങനെ കാർണിവലോ ഫെസ്റ്റിവലോ
അതൊക്കെ വ്യക്തിപരമായിട്ടൊരു കൂട്ടായ്മ നടത്തിയ സംഭവമാണ്.
സംഘടനയുടെ പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ അത്തരം പരിപാടി നടത്തിയിട്ടില്ല.
പരിപാടികൾ നടത്തിയിട്ടില്ല. കാർണിവൽ എന്നല്ല, ഒരു പരിപാടിയും പരിപാടിയിൽ അങ്ങനെ നടത്തിയില്ല. പൊതുവെ
ഞങ്ങൾ നടത്താറുള്ളത് ഞങ്ങളുടെ ഇന്റേണൽ ആയിട്ടുള്ള കുടുംബ സംഗമങ്ങൾ. അതെന്താ സംബന്ധിച്ചാൽ ഈ പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകളുടെ കുടുംബങ്ങളെയൊക്കെ വിളിച്ച് ഒരു റിക്രിയേഷൻ എന്നുള്ള നിലയിൽ ഞങ്ങൾ നടത്താറുണ്ട്. അത് എല്ലാ വർഷവും ഞങ്ങൾ അത്തരത്തിൽ നടത്താറുണ്ട്.
പിന്നെ ഇഫ്താർ മീറ്റുകൾ നടത്താറുണ്ട്, ഓണാഘോഷം നടത്താറുണ്ട്.
ഓണാഘോഷം, ഇഫ്താർ മീറ്റുകൾ, ഇതൊക്കെ നടത്താറുണ്ട്.
ഇതൊക്കെ പ്രവാസി കൂട്ടായ്മയിലെ അംഗങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നടത്താറ്.
അല്ലാത്ത തരത്തിലുള്ള
അതിന്റെ ഫണ്ട് എന്ന് പറയുന്നത് കൂട്ടായ്മയുടെ ആളുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് തന്നെയാണ് നടത്തുന്നത്. പൊതുമധ്യത്തിൽ ഞങ്ങൾ ഫണ്ട് കളക്ട് ചെയ്യാറ്.
അതിനിടയിൽ വേറെ കാര്യം ചോദിച്ചു, ഈ മറ്റേ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് എന്തൊരു ചർച്ച വന്നത് എന്തൊക്കെയായിരുന്നു?
അല്ല, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അല്ല,
അതുമായിട്ട് സഹകരിക്കലുണ്ട് അവര്.
ഈ പാലിയേറ്റീവ് മൊത്തത്തിൽ സുതാര്യതയാണെന്ന് എനിക്ക് തോന്നുന്നു.
അതൊന്നും നമ്മളെ വിഷയമല്ല. ഞങ്ങൾ കാണുന്നത്
നമ്മൾ നോക്കിക്കാണുന്നത് അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതാണ്.
അതെ, കരുവാരക്കുണ്ടിലുള്ള
അതില് എന്തെങ്കിലും അഴിമതിയോ കാര്യങ്ങളോ അത് ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ അത് പാവപ്പെട്ട രോഗികൾക്ക് ഇവർക്ക് സഹായിക്കുന്ന ഒരു പരിപാടി, ഡയാലിസിസ് സെന്റർ, അതിനുവേണ്ടി ഞങ്ങൾ ചെറിയ സഹായം ചെയ്തിട്ടുണ്ട്.
പാവപ്പെട്ട രോഗികൾക്ക് വളരെ വലിയ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫുട്ബോൾ നടത്തുമ്പോൾ അതിനു വേണ്ടി ചെയ്യാറുണ്ട്.
അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അല്ല, അത് സൂചിപ്പിച്ചത് പാലിയേറ്റീവിനെ പരാമർശിക്കുക എന്നുള്ളതല്ല.
അതുപോലെ പല ആളുകളും പല രീതിയിൽ സഹായങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. കൂടുതലും ഞങ്ങളെ പ്രവാസികളായിട്ടുള്ള കുടുംബങ്ങളുണ്ട്, അവർക്ക് വേണ്ടി.
അത് കുഞ്ഞാലി കൂട്ടായ്മ ഇത്ര ഒരു കാര്യം ചെയ്യാതെ നിർബാധം എല്ലാവരും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്
അങ്ങനെയല്ല, ഞങ്ങളുടെ അറിവില് പാലിയേറ്റീവിന് അത്തരത്തിലൊരു ആരോപണോ കാര്യങ്ങളോ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല ആ ഒരു കാര്യങ്ങൾ.
എങ്ങനെ
പിന്നെ കൂട്ടായ്മയെ കുറിച്ച് മണ്ഡലം ഞാൻ പറഞ്ഞത്, അത് മൂപ്പർക്ക് ഞങ്ങളെ കൂട്ടായ്മനെ കുറിച്ച് അറിയാതെയാണ് മൂപ്പര് ഞങ്ങളെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ മണ്ഡലം കുഞ്ഞാന് പിന്നെ നാട്ടിൽ നിന്നൊക്കെ കുറെ കാര്യങ്ങളും അടിയും പിടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പ്രവാസികളെക്കൊന്ന് ഇതുവരെ അവന് അടി കിട്ടിയിട്ടുണ്ടാവില്ല, അത് മനസ്സിലാക്കണം.
പിന്നെ ഈ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആരോപിച്ചത് എന്താന്ന് വെച്ചാൽ, ആദ്യം ഫെസ്റ്റ് നടത്തി, കാർണിവൽ നടത്തി. ഈ കാർണിവൽ നടത്തിയത് സഖാവ് കുഞ്ഞാലി പ്രവാസി കൂട്ടായ്മയാണ് എന്നുള്ളത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിൽ 30 ലക്ഷം രൂപ അഴിമതി നടത്തിയെന്നാണ് പറയുന്നത്.
സഖാവ് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ എന്താണെന്നുള്ളത് അറിയാത്ത കരുവാരക്കുണ്ടുകാർ നാട്ടിലുണ്ടാവില്ല. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടാവില്ല. പക്ഷേ ഇതിനെ ബന്ധിപ്പിക്കുന്നത് തികച്ചും ദുഷ്ടലാക്കോട് കൂടി തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ നിന്ന് ഈ ആളുകൾ പിന്തിരിയണം. ഏതെല്ലാം പ്രവാസി സംഘടനകളുണ്ട്? ധാരാളം പ്രവാസി സംഘടനകൾ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരള പ്രവാസി സംഘം CPM-ന്റെ ഔദ്യോഗിക സംഘടന ഉണ്ട്. അതുകൂടാതെ OICC, KMCC, ഇതൊക്കെ പ്രവാസി സംഘടനകളാണ്. പ്രവാസി എന്ന് പേര് വരുന്ന പ്രാദേശികമായ ധാരാളം സംഘടനകളുണ്ട്. നമുക്കറിയാം, തരിശിലുള്ള പ്രവാസി സംഘം, പാലിയേറ്റീവിന് നേതൃത്വം കൊടുക്കുന്ന വിവിധ യൂണിറ്റുകൾ, ഇതെല്ലാം ഉണ്ട്.
ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ട് ഇവിടെ.
ഉണ്ട്. അപ്പോൾ ഈ പ്രവാസി എന്ന ഒരു സംജ്ഞ, ഒരു ടേം അതിലുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെ സഖാവ് കുഞ്ഞാലിയുമായിട്ട് കൂട്ടിക്കെട്ടുക എന്ന് പറയുന്നത് തികച്ചും ദുരപതിഷ്ഠമാണ്. അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് ഈ കാര്യങ്ങളിൽ സംസാരിക്കുന്നത്. ഈ കാര്യത്തിൽ കൃത്യമായി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്താവന പിൻവലിച്ച് തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും.